ഭരണം പിടിച്ചെടുത്ത് മാറ്റം വരുന്ന ഈ പാർലമെൻ്ററി ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ തെറ്റായ പ്രവണതകൾ ഉൾപ്പെടെ അധികാരത്തോടു കൂടി എല്ലാം മാറ്റം വരുന്ന ആ വിശ്വാസവും നെഹ്റുവിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം നെഹ്റുവിൻ്റെ സംഭാവന ഇല്ലെന്നല്ല, പക്ഷേ നെഹ്റു വ്യക്തിപരമായി ഈ മകളെ കൊണ്ടുവന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പില്ല. അടിയന്തരാവസ്ഥ കാലത്ത് റഷ്യയുടെ നേതൃത്വത്തിൽ സി പി ഐക്കാർ congress ഇനെ പിന്തുണയ്ക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നടപടിയെടുത്തിരുന്നത്. അപ്പം സി പി ഐയുടെ നയമായി പോകും എന്നും പറഞ്ഞ് നമ്പൂതിരിപ്പാടിന് അത് സാബട്ടാഷ് ചെയ്തു. എന്നിട്ട് സി പി ഐ സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കി. സത്യത്തിൽ ഇവിടെ മാറ്റം വരുത്താൻ ആഗ്രഹിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ആൾക്കാരെന്ന് പറയുന്നത് മൊറാർജി ദേശായിയാണ് ഗോൾഡ് കൺട്രോൾ കൊണ്ടുവന്നത്.
ഉം, അതെ.
അത് തെറ്റാന്ന് മാർക്സിസ്റ്റ് പറഞ്ഞിട്ട് ഇവിടെ ഇവർ സപ്പോർട്ട് ചെയ്യാൻ പോയി. ഇന്ത്യ പോലുള്ള രാജ്യത്തെ സാംസ്കാരിക പരിവർത്തനം കൂടിയാണ്.
അല്ല, ഏത് വർഷമായിരുന്നു മാതൃഭൂമി ചേർന്നത്? അത്
ആ അറുപത്തിരണ്ടിലാണ് ഞാൻ ചേരുന്നത്.
അറുപത്തിരണ്ടിൽ.
ഏതാണ്ട് അറുപത്തൊന്ന് തൊട്ട് എനിക്ക് ഈ പത്രം, ഞാൻ അതിനു മുമ്പ് ഫ്രീലാൻസ് പത്രപ്രവർത്തനം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ, ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് പത്രപ്രവർത്തകരായിട്ട് ബന്ധമുണ്ട്.
ഉം,
പക്ഷെ ജോലി എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വീകരിക്കുന്ന അറുപത്തിരണ്ടിലാണ്.
ഉം, ഉം,
അത് തോറ്റ് നടക്കുകയും രാഷ്ട്രീയം പ്രധാന പരിപാടിയായിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വരുമാനം എന്ന നിലയിലും എനിക്കാണെങ്കിൽ ഈ തൊഴിൽ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു.
ഉം,
അന്ന് ബോസിംഗ് എന്ന് പറഞ്ഞ ഒരു പരിപാടി അവിടെ ഇല്ല. ഞാൻ മാതൃഭൂമിക്ക് ഒരു എഡിഷൻ മാത്രമുള്ള കാലത്ത് ചേർന്ന ആളാണ്.
ഉം,
അപ്പോൾ ബ്യൂറോ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എറണാകുളത്തെ ബ്യൂറോയിൽ ഞാനിങ്ങനെ എന്റെ ഉദയഭാനുവാണെന്ന് എഡിറ്ററായിട്ട് തീരുമാനിച്ചത്.
ഉം, ഉം,
അദ്ദേഹത്തിന് എന്നെ എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം congress ഇലെ ഒരു ബുദ്ധിജീവിയായിട്ട് അറിയപ്പെടുന്ന നേതാവാണ്. മാത്രമല്ല സീ പട്ടാഭി സീതാരാമയ്യ എഴുതിക്കണ congress ഇൻ്റെ ചരിത്രം ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ വായിച്ചത്. അപ്പോൾ എനിക്കിത്തരം കാര്യങ്ങൾ താല്പര്യമാണ്, ഞങ്ങൾ തർക്കിക്കാറുണ്ട്. പണ്ട് എനിക്ക് ആ തർക്കവാസനയുണ്ട്.
ഉം, ഉം, ഉം,
ആ പുള്ളിക്ക് എന്നെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇവിടെ തുടങ്ങുന്നതിൻ്റെ മുന്നോടിയായി ഞാൻ ഒരു റിപ്പോർട്ടറായിട്ടാണ് ചേരുന്നത്.
ഉം,
ചേർന്ന അന്ന് തൊട്ട് അത് ചേരുമ്പോൾ അതൊരു വലിയൊരു എന്തോ ത്യാഗമോ വലിയൊരു നേട്ടമോ അല്ല. പക്ഷേ ഞങ്ങൾക്ക് അന്നൊരു യു ജി സി അധ്യാപകനേക്കാൾ ശമ്പളമുണ്ട്.
ഉം, ഉം.
എൺപത് നൂറ്റി ഇരുപത് സ്കെയിലാണ് ഒരു കോളേജ് അധ്യാപകൻ. ഞങ്ങൾ നൂറ്ററുപത്തഞ്ച് അല്ല നൂറ്റി ഇരുപത്തഞ്ച് നൂറ്ററുപത്തഞ്ചിലാണ്.
അല്ല, അന്ന് പല കോളേജ് അധ്യാപകന്മാരും പത്രപ്രവർത്തകർ വരുമല്ലേ ചെയ്തത്.
കെ സി നാരായണനൊക്കെ ഉള്ളവർ അങ്ങനെയല്ലേ, ബാലകൃഷ്ണൻ, അങ്ങനെ പലരും ഉണ്ട്.
ആ, അത് അതെ അതെ
ഞങ്ങൾക്കായിരുന്നു കൂടുതൽ ശമ്പളം.
അതെ.
മാത്രമല്ല മറ്റവരൊക്കെ സ്വാതന്ത്ര്യം കൂടുതലുണ്ടായിരുന്നു മാതൃഭൂമിയിൽ.
സമൂഹത്തിൽ ആ ആ പിന്നെ മാത്രമല്ല സമൂഹത്തിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഞാൻ ചേരുന്ന കാലത്ത് മാതൃഭൂമിയുടെ കറസ്പോണ്ടൻസ് എന്ന് പറയുന്ന ആള് ഇവിടുത്തെ നേതാക്കളുടെ നേതാക്കളായിട്ടുള്ള ചൊവ്വര പരമേശ്വരൻ,
ഉം.
പിന്നെ മാതൃഭൂമിയുടെ കറസ്പോണ്ടാണ് അങ്ങര് ചീഫ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മകൻ ബാലൻ പാലക്കാട്ടെ സ്വാതന്ത്ര്യ സമരഭടൻ, അങ്ങനെയുള്ള ആളുകൾ, പാമ്പൻ മാധവൻ, ആ മംഗലാട്ട് രാഘവൻ, ഇങ്ങനെ സ്വാതന്ത്ര്യ സമര ഭടന്മാരെന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും വലിയ ആളുകൾ അവരെല്ലാം.
ഉം. കണ്ണൂര്,
കെ എ ദാമോദരനാണ് മാതൃഭൂമിയുടെ എഡിറ്ററായി വരാണ്.
കേരളം. ആ ആ
അപ്പോൾ അവരെല്ലാം എഡിറ്ററും പത്രപ്രവർത്തകരൊക്കെ തുല്യമായിട്ടാണ്. ഞങ്ങൾ ഞാൻ കേരള കാലത്ത് നമ്മളൊന്നും ആരും ബോസ് ചെയ്യാറില്ല. ഏത് കാര്യവും ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നു. വി എം നായരും ഏറ്റവും ഉത്ബുദ്ധനായ ഒരു പരിഷ്കൃതമായ ആശയങ്ങളും കോൺഗ്രസ്സുകാരുടെ പഴയ ഫ്യൂഡൽ പാരമ്പര്യം പുലർത്തിയ കോൺഗ്രസ്സുകാരും ഉണ്ട്.
ഉം. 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 അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണല്ലോ പത്രപ്രവർത്തനം.
അതെ. ആ പക്ഷെ മാധ്യമപ്രവർത്തകരിൽ ശരിക്കും നേരിട്ട് രാഷ്ട്രീയത്തിൽ പോയി ജയിലിൽ പോകാത്ത ടിക്കറ്റ് മറ്റേ ഷെയർ വിൽക്കുക അങ്ങനെയുള്ള സേവനം ചെയ്തിട്ടുള്ള വി എം നായർ ആണ് എൻ്റെ നോട്ടത്തിൽ ഏറ്റവും ഉത്ബുദ്ധമായ വീക്ഷണം. കാരണം അദ്ദേഹത്തിന് മോഡേൺ വ്യൂ അറിയാം.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ ബാലാമണിയമ്മ അവരെ തനി ഗാന്ധിയൻ രീതിയിൽ സാരി ഖദറുമുണ്ടും അത് ആ മുറിയിൽ ഗാന്ധിയുടെ കംപ്ലീറ്റ് അവർക്ക് സ്വാതന്ത്ര്യം. അതേപോലെ തന്നെ മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ അതിനൊക്കെ നിഷേധിക്കുന്ന മാധവിക്കുട്ടിയുടെ ഭർത്താവും. ഇതുപോലെ ഭാര്യമാർക്ക് ഇവിടെ മേലെ അവരവരുടെ ആശയം അടിച്ചേൽപ്പിക്കാത്ത രണ്ടുപേരും ഞാൻ കണ്ടിട്ടില്ല. ഈ വി എം നായരും അത് സണ്ണിലോയും അവർ രണ്ടുപേരും അവരുടെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കാൻ അനുവദിച്ചിരുന്നു.
ഉം. ഉം. ഉം.
വേറെ ഒരു നായരും അത് ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല, ഞാൻ കാണാറില്ല. അവളുടെ നായരെന്ന് പറയാറുണ്ടെന്നല്ലാതെ വേറൊരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാണ്. അപ്പോൾ ലിബറൽ ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള മാതൃഭൂമിയിലാണ് ഞാൻ അറുപത്തിരണ്ടിൽ ചേരുന്നത്.
ഉം. ഉം.
അത് അനുഭവിച്ച ആളുകൾക്ക് മാത്രമേ സത്യത്തിൽ എന്താണ് അത് ഇതെന്ന് പറഞ്ഞു വെച്ചത്. പിന്നീട് വരുന്ന ചില പത്രാധിപന്മാർ അധികാരം കാണിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത തിരുത്തുവല വരുത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചി മഹാരാജാവ് പരീക്ഷിത് തമ്പുരാൻ മരിച്ചു. അപ്പോൾ കൃഷ്ണവാര്യരായിരുന്നു അന്നത്തെ വീക്കിലിൻ്റെ എഡിറ്റർ.
ഉം.
അദ്ദേഹം പരീക്ഷിത് തമ്പുരാൻ്റെ ശിഷ്യനും കൂടിയാണ്.
ഉം. ഉം.
അദ്ദേഹം ഒരു എഡിറ്റോറിയൽ എഴുതി. അത് കഴിഞ്ഞ് മാത്രമല്ല, എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം വേണം. ആ ലേഖനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഉദയഭാനു അവിടെ ആവുന്നേ ഉള്ളൂ, ഉദയഭാനു ചുമതല. അദ്ദേഹത്തിന് എന്നോട് പറയണ പോലെ മറ്റുള്ള മാതൃഭൂമി പാരമ്പര്യങ്ങൾ കൊള്ളാത്തോ അങ്ങനെയുള്ള അവരോട് പറയാം, അത് ഇവിടുന്ന് വന്ന ആളാണല്ലോ, അത്രയില്ല.
ഉം. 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 ഉം.
അവ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാജൻ ഒരു ലേഖനം വേണം, മറ്റേ കൃഷ്ണവാര്യർ എഴുതി പോയി കഴിഞ്ഞു, അതുകൊണ്ട് വേ അപ്പം എനിക്ക് ഇത് കേട്ടറിവും മാത്രമല്ല, ഞാൻ കൊച്ചി രാജ്യത്തെ പ്രജയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ കൊച്ചി രാജ്യത്ത് ആദ്യമായിട്ടുള്ള ഈ നിയമസഭയിൽ നിയമനിർമ്മാണ അധികാരമുള്ള ആദ്യത്തെ നിയമസഭ കൊച്ചിയിലാണ്, ഇന്ത്യയിൽ.
ഉം. ഉം.
ബാക്കി ദിവാൻ അധികാരൻ്റെ ഡയാർക്കിയാണ്, നേരിട്ട് പോലീസ് അധികാരമൊക്കെ ദിവാനൊക്കെയാണ്. പക്ഷെ പ്രധാനമായ നിയമനിർമ്മാണ ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള അത് കൊച്ചി നിയമത്തിലാണ്, കൊച്ചി നിയമസഭയിലാണ്. എൻ്റെ അറിവിൽ ആദ്യമായി സ്ത്രീകൾക്ക് സംവരണവും കൊച്ചി നിയമസഭയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും ഞാനത് ചോദിച്ചിട്ടാരും ശരിയായ ഉത്തരം തന്നിട്ടില്ല.
അത് ഈ ലോ കോളേജിലായിരുന്നു അന്ന്.
ഇല്ല, ഇപ്പം എറണാകുളം ലോ കോളേജ് പ്രവർത്തിക്കുന്ന സ്ഥലത്താണ് അന്ന് കൊച്ചി നിയമസഭ പ്രവർത്തിച്ചിരുന്നത്.
ഉം. ഉം.
ഞാൻ അവിടെ പഠിച്ചിട്ടുള്ള ആളാണ്.
ഉം.
അപ്പം ഞങ്ങളവിടെ ഈ ഇതിൻ്റെ അമ്പതാം വർഷം, സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അമ്പതാം വർഷം ആചരിപ്പോൾ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് എം പി മേനോൻ എന്ന് പറഞ്ഞാൽ പിന്നീട് ജഡ്ജിയായിരുന്ന ആൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഈശ്വരി അത് കേൾക്കാൻ വന്നിരുന്ന ആൾക്കാർ. അന്ന് ഞാൻ ഈ ചില കാര്യങ്ങൾ പറയണ്ട, ഈ നിയമസഭയുടെ പ്രാധാന്യവും പ്രാധാന്യവും അന്ന് ഈ സ്ത്രീകൾക്ക് വോട്ടവകാശം ആദ്യം കിട്ടി. അത് പക്ഷേ ആരും പിന്നീട് നിഷേധിച്ചിട്ടില്ല.
കൊണ്ടുവന്നു.
ഇപ്പോഴും എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അത് പരസ്യമായി ആൾക്കാരോട് സംശയ രൂപേണ ചോദിക്കാറുണ്ടെന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ അറിവിൽ ലോകത്തിൽ നിയമനിർമ്മാണാധികാരമുള്ള ഒരു നിയമസഭയിൽ ആദ്യമായി സ്ത്രീകൾക്ക് സംവരണം കൊടുത്തുള്ളത് കൊച്ചി നിയമസഭ.
കൊച്ചി.
രണ്ടുപേരും അന്ന് എറണാകുളത്തും തൃശ്ശൂരും സംവരണം ഉണ്ടായിരുന്നു. അതെന്തോ ആകട്ടെ, അത് പുരോഗമനപരമായി രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരു നിർണായകമായ നാഴികക്കല്ലാണ് ആ കൊച്ചി രാജ്യം ഇന്ത്യ യൂണിയനിൽ ലയിച്ച ആദ്യത്തെ നാട്ടുരാജ്യമാണ്.
ഉം, ഉം, ഉം.
അത് വേണ്ടത്ര അംഗീകരിക്കപ്പെടുക. ഈ മോഡി അധികാരത്തിൽ വന്ന ഉടനെ സർദാർ പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിക്കുന്ന ആ പരിപാടി നടപ്പാക്കി ഞാനൊരു എഴുത്തയച്ചിരുന്നു. അതായത് ഇതേപോലെ തന്നെ ആദ്യത്തെ നാട്ടുരാജ്യം ലയിച്ചത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണെന്നും ഈ ഇപ്പോൾ അവിടെ ഹെറിറ്റേജ് മ്യൂസിയമാണ്, അവിടെയുള്ള ഗാർഡൻ അങ്ങനെ തന്നെ ഒരു ഫ്രേഗ്രൻറ്റ് ഫ്ലവേഴ്സ് മാത്രമുള്ള, അത് ബാരനായിട്ട് എടുക്കുക, ഒരു ഗാർഡൻ ഉണ്ടാക്കിയിട്ട് അത് അങ്ങേയറ്റം ഓയിൽ റിഫൈനറി വരെ എക്സ്റ്റെൻഡ് ചെയ്ത് എന്നൊരു പദ്ധതി വെച്ച് എനിക്ക് നാല് മാസം കഴിഞ്ഞപ്പോൾ പ്രൈം മിനിസ്റ്റർ അവിടെ ലെറ്റർ വന്നു, ഇവിടുത്തെ കൺസർവേറ്ററായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യണമെന്ന്.
കൊച്ചി. ഉം. ഉം, ഉം. ഉം.
കൺസർവേറ്റർ അയച്ച ഒരു ബന്ധം ഗുണമുണ്ടായില്ല. അന്ന് പിന്നീട് വനം മന്ത്രിയായി വന്ന ആൾ നമ്മളെ, അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞപ്പോൾ ഡൺ എന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. എൻ്റെ മുമ്പിൽ വെച്ച് സെക്രട്ടറി വിളിച്ച് പറയുകയും ചെയ്തു.
ഉം, ഉം.
പക്ഷെ ഒന്നും കേട്ടില്ല. ഇവർക്കൊരു ആശയപരമായ പുതുമയോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് അതൊരു വലിയ ഫ്ലവർ ബെയറിങ് ട്രീസ് മാത്രമുള്ള വലിയ ഒരു ഗാർഡനായിട്ട് ഡെവലപ്പ് ചെയ്യണം. അത് ലോകത്തിലുള്ള എല്ലാ ഫ്ലവർ ബെയറിങ് ട്രീസും കൊണ്ടുവരണം. വേണ്ടി വന്നാൽ ഇസ്രയേലിൻ്റെ ടെക്നോളജി അവിടെ ട്രീ ഗ്രോയിങ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണെന്ന് പറഞ്ഞ് ഇപ്പോഴും എനിക്കത് ആഗ്രഹമുള്ള, ഞാൻ സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
ആ സുരേഷ് ഗോപിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം സ്വന്തം വകുപ്പിൽ ഒതുങ്ങി നിന്ന് ചെയ്യണമെന്ന് മോഡി പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം അയാൾ പറയണത്. അത് ഈ ഒരു ആശയം മോഡിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കഴിവ് വേണം. ഇപ്പോഴും എനിക്കുള്ള ഒരു കാര്യം, കാരണം ലോകത്തിലെ എല്ലാ ആളുകൾക്കും ഈ എല്ലാ ഈ വാസന ഉള്ള പൂവുകളുണ്ടാകുന്ന വൃക്ഷങ്ങളുടേതായ ഒരു വലിയ ഗാർഡൻ അത് ഡെവലപ്പ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം.
അത് വന്നാൽ ഭയങ്കര ടൂറിസ്റ്റ് അട്രാക്ഷനുമായിരിക്കും.
ആണാണ്. പിന്നെ മാത്രല്ല, ഈ ശരിക്കും ആ ബിൽഡിങ് ഒരു ഒരു ചരിത്ര സ്മാരകമായിട്ടൊക്കെ സംരക്ഷിക്കേണ്ടതാണ്.
അത് ഹെറിറ്റേജ് ആണല്ലോ, അതിൻ്റെ അടുത്ത് നല്ലൊരു കാര്യമല്ലേ ഇത്, ഒരു നാച്ചുറൽ ഹെറിറ്റേജ് അല്ലേ.
ആണ്. അതെ അതെ.
അപ്പോൾ അത് ആശയം പറയുന്നവരെല്ലാവരും എൻ്റെ വീട്ടുകാരുൾപ്പെടെ എൻ്റെ ഭാര്യ അങ്ങനെ ഒരു ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ട് അവരുടെ സ്കൂളിൽ ചെറുതായിട്ട്.
ആ ആ ആ.
അതുകൊണ്ട് ഇപ്പോഴും അവിടെ മരങ്ങളുണ്ട്. അപ്പോൾ ഇവരെല്ലാം വീട്ടിലും ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുകൊണ്ട് കൂടിയാണ് എനിക്ക് ഈ ആശയം അങ്ങനെ വന്ന വന്ന് ഇപ്പോഴും ഉണ്ട് ആശയം.
ഉം, ഉം.
അവരാരിപ്പോൾ ആരെ ഏറ്റെടുക്കാല്ലേ, എനിക്ക് മറ്റേ തൊണ്ണൂറ് വയസ്സായി, ഞാൻ ജീവിക്കുന്ന കാലത്ത് നടക്കില്ല എന്നും എനിക്കറിയാം. പക്ഷെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി പോലെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ഒരാളെ പോലെയോ ആരെങ്കിലും ഏറ്റെടുത്താൽ ഇത് ഇപ്പോഴും ടൂറിസത്തിൻ്റെയും അത് മറ്റേ വിശ്വഗുരുവുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, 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 ഉം.
കാരണം നമ്മളുടെ വിശ്വഗുരു സ്ഥാനത്തിന് അർഹത ഉണ്ടാവുന്ന അതും ബി ജെ പിക്കാർക്ക് അറിയില്ല.
ഉം, ഉം,
ഒന്നാമത്തെ കാര്യം, ഭാഷാപരമായിട്ട് കാ ഖ ഗ ഗ എന്ന് വേർതിരിവുണ്ടല്ലോ, ഈ സ്വരങ്ങളും വണ്ണം, അത് ഇന്ത്യൻ ഭാഷകൾ ഒരേപോലെയാണ്.
ഉം, ഉം, ഉം.
യൂറോപ്പിന് ഇന്നും സാധിച്ചിട്ടില്ല.
ഇല്ല.
അതേപോലെ ആ മുതൽ ക്ഷ വരെയാണ്.
ഉം,
തിരുവിതാംകൂർ ഭാഗത്ത് തമിഴുള്ള കാലത്ത് പോലും തമിഴിലൊരു ശ്ലോകം ഒരു സാധനമുണ്ട്, ഈ അക്ഷരങ്ങൾ ചേർത്ത്.
ഉം,
തമിഴ് ഭാഷയിൽ അവർ പറയുന്നില്ല. അതാണ് ഇന്ത്യയിലെ ഭാഷകളിൽ ഉള്ള പൊരുത്തം. പാണിനി ഈ ലിപിയും ഉച്ചാരണം ഒരേപോലെയാണ്.
ഉം,
കവർഗം ചവർഗം തവർഗം എന്നാണ്.
ഉം. തവർഗം. ഉം.
അപ്പോൾ ആ കായിക കായിക ആ അത് ഇപ്പോഴും ഈ സാംസ്കാരിക ഐക്യത്തെ പറയല്ലാതെ സംസ്കാരത്തിൻ്റെ അടിത്തറയായ ഈ ഭാഷയിലുള്ള ഈ ഐക്യത്തെപ്പറ്റി പറയുന്നില്ല.
ആണ് കൈക്ക കൈക്ക ചായച്ച ചായച്ച ഉം, ഉം,
അപ്പം അതുമായി ലിങ്ക് ചെയ്തിട്ട് ഒരു പ്രോജക്റ്റാണ് ഞാൻ അന്ന് നിർദ്ദേശിച്ചത്. പക്ഷേ അത് അദ്ദേഹം ഇവിടുത്തെ കൺസർവേറ്ററായിട്ട് അവർ താല്പര്യം പിന്നീട് കാണിച്ചിട്ടുമില്ല. ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരും വളരെ കുറവാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, directive principles of state policy in Ramayana എന്ന് പറഞ്ഞ ഒരു കാര്യം, അത് തന്നെ ഇന്ന് നമ്മൾ പറയുന്ന പല ആശയങ്ങളും രാമൻ്റെ ഭരണത്തിൽ പറഞ്ഞ ആശയങ്ങളാണ്. ഒന്ന്, സ്ത്രീകളെയും കുട്ടികളെയും അധ്യ ഡോക്ടർമാരെയും വൈദ്യന്മാർ സ്റ്റേറ്റ് സംരക്ഷിക്കണമെന്നുണ്ട്.
ഉം, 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 ഉം,
അതിനകത്ത് പ്രത്യേക പരിഗണന കൊടുക്കണമെന്നുണ്ട്. ആധുനിക വെൽഫെയർ സ്റ്റേറ്റ് വരുന്ന അവരെ ഒരു രാജ്യത്തും അതില്ല. സ്വന്തം കുട്ടികളെയും ഭാര്യയും കൊല്ലാൻ അധികാരമുണ്ടെന്നാണ് റോമൻ നിയമത്തിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ അല്ല. ഈ വക നല്ല കാര്യങ്ങൾ പോലും പഠിക്കില്ല. അതുകൊണ്ട് ഞാൻ വിദ്യാഭ്യാസം മാറ്റണം, ആ രീതി മാറ്റണം എന്ന് വിശ്വ എന്ന് പറഞ്ഞ് പൂജ ചെയ്യണമെന്നല്ല, അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
ഉം,
മണികൾക്കും പൂജ, പക്ഷേ അതിൽ നല്ല കാര്യങ്ങൾ കളയരുത്. നമ്മളിപ്പോഴും സാധാരണ ഇതിൽ ഒരു പുസ്തകം ചവിട്ടിയ തൊട്ട് തലവയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ വീട്ടിൽ പഠിക്കുന്നതാണ് അല്ലേ?
ഉം, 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 ഉം,
അപ്പോൾ അത് നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തോടുള്ള ബഹുമാനം, അക്ഷരം എഴുതുന്ന എഴുത്തിനോടുള്ള ബഹുമാനം ഒക്കെ നമ്മൾ പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കേണ്ടതാണ്. അതുപോട്ടെ, അത് ഈ സാംസ്കാരികമായ ദേശീയതയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സാംസ്കാരികമായ ദേശീയതയ്ക്ക് വേണ്ടി അത് പ്രത്യേകിച്ച് ഇപ്പം ഞാൻ ചൂണ്ടിക്കാണിച്ച ഈ എഴുത്തിലെ പൊരുത്തം, ഏതെങ്കിലും ആശയം ലോകത്തിലെയും സംഭാവനയായിട്ട് ഇപ്പോൾ നമ്മൾ ന്യൂ ഇയർ കാർഡ്, ക്രിസ്മസ് കാർഡൊക്കെ കേരളത്തിൻ്റെ സംഭാവന എഴുത്തിനെ ഇരുത്താണ്.
ഉം,
അത് പലതരത്തിൽ ബംഗാളിൽ ദുർഗാപൂജയായിട്ടും മഹാരാഷ്ട്രയിൽ ഗണേശ പൂജയായിട്ടും ഇവിടെ നമ്മളാണെങ്കിൽ ഈ എഴുത്തിനിരുന്ന സരസ്വതി പൂജയായിട്ടും പലതരത്തിൽ ആ കാലഘട്ടത്തിൽ നവമി, രാമനവമി ആചരിക്കുന്നുണ്ട്.
ഉം,
അത് വാസ്തവത്തിൽ ലോകവ്യാപകമായി കേരളത്തിന് കൊടുക്കാവുന്ന സംഭാവന സാംസ്കാരികമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ എഴുത്തിനിരുത്ത് എന്നുള്ളതിന് വ്യാപകമായ പ്രചരണമാണ്. അത് ജനങ്ങളെ വിദ്യാഭ്യാസത്തിലേക്കും സംസ്കാരത്തിലേക്കും സംസ്കാരത്തിൻ്റെ താക്കോൽ സ്ഥാനത്തുള്ള ഭാഷയിലേക്കും കൊണ്ടുവരും.
ഉം, ഉം, ഉം,
അത് നമുക്ക് അർഹതപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ത്യയുടെ സംഭാവനയാണത്.
ഉം,
ആ അക്കത്തിലും അക്ഷരത്തിലും ഈ ഒന്നോട്ട് പൂജ്യം വരെയുള്ള അക്കം കൊണ്ട് എന്തു എഴുതാമെന്ന് കണ്ടുപിടിച്ചത് നമ്മളാണ്.
എന്ത് അതെ അതെ.
അതിന് അതുകൊണ്ട് അക്ഷരം ഈ പറഞ്ഞ പോലെ ഉച്ചാരണം കൊണ്ട് ഉച്ചാരണത്തിനനുസരിച്ചുള്ള ലിപി, സി യു ടി കട്ടും പി യു ടി പുട്ടുമല്ല, എഴുതുന്ന പോലെ വായിക്കണം.
ഉം.
അതുള്ള കണ്ഠത്തിൽ നിന്ന് വരുന്നത്, ചുണ്ടിൽ നിന്ന് വരുന്നത് എന്ന രീതിയിലാണത്.
ഉം, ഉം, ഉം,
കവർഗം ചവർഗം, അതും ഭാരതത്തിൻ്റെ സംഭവം. അപ്പോൾ അതൊന്നും ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ വേറെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അറുപത്തിരണ്ടിൽ രാഷ്ട്രീയത്തിൽ ഒരു അന്ന് ഒരു പരിവർത്തന ഘട്ടം ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അത് അറുപത്തേഴായപ്പോൾ congress വിരുദ്ധത എന്നത് ഒരു തത്വശാസ്ത്രമായിട്ട് തന്നെ ഡോക്ടർ ലോഹ്യ അവതരിപ്പിക്കുകയും ഇന്ത്യയിൽ congress ഇന് വമ്പിച്ച പരാജയം ഉണ്ടാകുകയും ചെയ്തു.
ഉം, ഉം.
ആ കാലഘട്ടത്തിൽ ആയപ്പോഴാണ് ഞാൻ അത് അറുപത്തിരണ്ട് അറുപത്തേഴ് വരെ ഈ congress മെമ്പറായിരുന്നു അല്ലാതെ ആക്റ്റീവായിരുന്നില്ല.
അല്ല, ഈ ഗാന്ധി ഗാന്ധിയൻ സോഷ്യലിസത്തിൽ നിന്നൊക്കെ മാറി പിന്നീട് അത് നെഹ്റുവിയൻ സോഷ്യലിസം ഒക്കെ ആയി മാറുന്നു.
ഉവ്വ് ഉവ്വ്
ഇവിടെയാണല്ലോ യഥാർത്ഥത്തിൽ congress ഇന് വരുന്ന മാറ്റം എന്ന് പറയുന്നത്.
ആ
ഈ ഗാന്ധി സത്യത്തൊക്കെ മാറി നെഹ്റൂയിസം എന്ന് പറഞ്ഞാൽ നെഹ്റൂയിസം യഥാർത്ഥത്തിൽ ഒരു അധികാരത്തിന്റെയും കൂടി സ്വരമുള്ള ഒരു സോഷ്യലിസ്റ്റ് രീതിയായിരുന്നല്ലോ.
ഭരണം പിടിച്ചെടുത്ത് മാറ്റം വരുന്ന ഈ പാർലമെൻ്ററി ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ തെറ്റായ പ്രവണതകൾ ഉൾപ്പെടെ അധികാരത്തോടു കൂടി എല്ലാം മാറ്റം വരുന്ന ആ വിശ്വാസവും നെഹ്റുവിനെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നെഹ്റുവിൻ്റെ സംഭാവന തീർത്തും നിഷേധിക്കുന്നത് ശരിയല്ല.
കളയ ആ ആ ആ
കാരണം ആന്ധ്രയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ഇലക്ഷൻ കഴിഞ്ഞ ആ വകയിൽ congress തന്നെ ജയിച്ചു.
ആ
congress വർക്കിംഗ് കമ്മിറ്റിയിൽ നമുക്ക് ഇലക്ഷൻ റദ്ദാക്കാമെന്ന് പറഞ്ഞ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരുണ്ട് എന്ന കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം, ഉം, ഉം,
ഒരു സമുന്നതനായ congress നേതാവ് എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ്. അപ്പോഴാണ് നെഹ്റുവിൻ്റെ സംഭാവനയൊക്കെ നമ്മൾ കോൺഗ്രസ്സുകാർക്ക് പോലും ഈ ജനാധിപത്യ ആശയം വേണ്ടി വന്നവന്മാരെ റദ്ദാക്കണമെന്ന് പറഞ്ഞു വർക്കിംഗ് കമ്മിറ്റിയിൽ.
ഉം,
congress വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ പേര് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നു, അയാൾ മരിച്ചുപോയി എന്നാലും അന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ മനോഭാവത്തിൽ എല്ലാവരും ജനാധിപത്യം ലയിച്ചിട്ടില്ല. അവിടെ നെഹ്റു എതിർത്തു.
ഉം, ഉം,
അപ്പം നെഹ്റുവിൻ്റെ സംഭാവന ഇല്ലെന്നല്ല, പക്ഷേ നെഹ്റു വ്യക്തിപരമായി ഈ മകളെ കൊണ്ടുവന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പില്ല. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ പറ്റിയിട്ട് അവർ എൻ്റെ അടുത്ത് ശുദ്ധ നുണയാണ് പറഞ്ഞത്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ സഞ്ജീവ റെഡ്ഡിയുടെ നോമിനേഷൻ പേപ്പർ ഒപ്പിട്ടിട്ട് പിന്നെ നിങ്ങൾ ഗിരിക്ക് വോട്ട് പിടിച്ച് ശരിയാണോ എന്ന് ഞാൻ നേരിട്ട് അവരോട് ചോദിച്ചിട്ടുണ്ട്.
ഉം,
ലോകത്തിലാരും അവർ ചോദിച്ചിട്ടില്ല, ഞാൻ എനിക്ക് ഉറപ്പാണ്. അവർ എൻ്റെ അടുത്ത് പറഞ്ഞ ശുദ്ധ നുണയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ മാറ്റാനാണ് ഇവരുടെ ലക്ഷ്യം എന്ന്. നിങ്ങൾക്ക് ഇത്ര വലിയ സംവിധാനമൊക്കെ ഉണ്ടായിട്ട് നിങ്ങളത് ഇപ്പോഴേ മനസ്സിലായുള്ളൂ ഞാൻ ചോദിക്കണം. പക്ഷേ തർക്കം പത്രക്കാരൻ നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇവർ സാക്ഷാൽ ഇന്ദിരാഗാന്ധി എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടത്.
ഉം,
അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പുറത്തറിയാത്ത ചില കാര്യങ്ങൾ എനിക്കറിയാം. ഈ നമ്മുടെ കേരളത്തിലെ ഇലക്ഷനിൽ കുഞ്ഞാ നമ്മുടെ ആര്യാടൻ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്തല്ലോ, കുഞ്ഞാലിക്ക് പ്രതിയായിട്ട്.
ഉം. കേസിൽ
ആര്യാടൻ മുഹമ്മദിനെ. അന്നും ഇതുപോലെ തന്നെ മലപ്പുറം ജില്ല ഒന്നാകെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നിച്ച് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പകുതി കൂടിയാലോചന നടന്നു. കൃഷ്ണമോഹൻ എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് എം എൽ എ ഒക്കെ ആയിരുന്ന അയാളുടെ അനുജൻ ഒരു ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ ബാരിസ്റ്റർ ഉണ്ടായിരുന്നു. അവിടുത്തെ ഏറ്റവും വലിയ പൈസക്കാരുടെ ഫാമിലി അവർ. അയാളും ആര്യാടനും ഞാൻ ഉൾപ്പെടെ, ഞാൻ പേര് പരിവർത്തനവാദിയായതുകൊണ്ട് അവിടെ പേര് പറയാറില്ല, പക്ഷേ ഞാൻ ഇവരായിട്ട് ബന്ധമുള്ള ആളെന്ന് നോക്കി രാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അവർ ഒരു കൂടിയാലോചന നടന്നു യോജിച്ച് ആ പന്ത്രണ്ട് സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്താൻ. അത് ഇ എം എസ് ആണ് സാബട്ടാഷ് ചെയ്തത്. കാരണം കോൺഗ്രസിൽ ഒരു പുരോഗമന വിഭാഗം ഉണ്ടെന്ന് സി പി ഐക്കാരെ പോലെ നമ്മൾ സമ്മതിക്കലാവുന്നു ആയിരുന്നു ഇവരുടെ ലൈൻ. അടിയന്തരാവസ്ഥ കാലത്ത് റഷ്യയുടെ നേതൃത്വത്തിൽ സി പി ഐക്കാർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നടപടിയെടുത്തിരുന്നത്. അപ്പം സി പി ഐയുടെ നയമായി പോകും എന്നും പറഞ്ഞ് നമ്പൂതിരിപ്പാടിന് അത് സാബട്ടാഷ് ചെയ്തു. എന്നിട്ട് സി പി ഐ സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കി. സാക്ഷാൽ ആര്യാടൻ ഉൾപ്പെടെയാണ് ഈ കൂടിയാലോചന നടത്തിയത്. ഇവർ കൊലക്കേസ് പ്രതി എന്ന് പറയുന്ന ആർക്കും അറിയാത്ത കഥയാണത്. ഞാനിപ്പോൾ നിങ്ങളോട് പറയാമോ? എനിക്ക് ആ അന്ന് സംഭവം ഉണ്ടായതാണ്.
അല്ല, അത്
ആ കൂടിയാലോചനയിൽ പങ്കെടുത്ത ആൾ ആര്യാടൻ മുഹമ്മദ്, മോഹനകൃഷ്ണൻ, ഞാൻ, അഡ്വക്കേറ്റ് രാമചന്ദ്രൻ. എന്നെ വിളിക്കാൻ കാരണം ഞാൻ ഈ ലൈൻ പ്രചരിപ്പിച്ചിരുന്ന ആളെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് എന്നെ വേണമെന്ന് മോഹനകൃഷ്ണൻ പറഞ്ഞിട്ട് എനിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ആ ആ ഉം, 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 ഉം,
സ്വാധീനിക്കാനല്ല, പരിചയമുണ്ടല്ലോ, ഇ എം എസ് ഉൾപ്പെടെയുള്ള പരിചയമുണ്ടല്ലോ. പത്രക്കാരനെന്നുള്ള എനിക്ക് അല്ലെങ്കിൽ മുമ്പും എനിക്ക് രാഷ്ട്രീയ പരിചയമുണ്ട് ഇവരെയൊക്കെ. പക്ഷെ അത് പൊളിഞ്ഞു പോയി. അങ്ങനെ മലപ്പുറം ജില്ലയിൽ ഒന്നിച്ച് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി കാൻഡിഡേറ്റ് ഇടാൻ വരെ ധാരണയിലെത്തിയതാണ്. എന്നിട്ടൊരു നാരായണൻ നായർ എന്ന് പറഞ്ഞ ഒരാൾ കാൻഡിഡേറ്റുമായി. ആ ഒറ്റ അയാൾ അറുന്നൂറ് വോട്ടിനാണ് ആ പാവം നഹ ജയിച്ചത്.
ഉം, ഉം, ഉം,
ഈ ലൈൻ പറഞ്ഞു കഴിഞ്ഞു അണികളോടെ, പിന്നെ മാറ്റി പറയാൻ വയ്യാത്തതുകൊണ്ട് അറുന്നൂറ് വോട്ടിന് ജയിച്ചുള്ളൂ നഹ ലീഗിൻ്റെ.
ഉം, ഉം.
കാരണം കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടി ഒന്നിച്ച് കൂട്ടിയത്.
ഔക്കാദർക്കുട്ടി നെഹ.
ആ ഇതെല്ലാം കൂടി ഒന്നിച്ച് എല്ലാ സ്ഥലത്തും ആയെങ്കിലത്തെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ചു.
അത് വലിയ അടവ് നയം തന്നെ.
സ്വീകരിച്ച് ഇവർ സ്വീകരിച്ചില്ല. എൻ്റെ അടുത്ത് സാക്ഷാൽ കെ കെ വിശ്വനാഥൻ പറഞ്ഞതാണ് ഈ ഗ്രാൻഡ് ഹോട്ടൽ. എന്തൊക്കെ ഇവർ ചെയ്യണമെന്ന് എനിക്കറിയണം. പക്ഷേ എ കെ ആന്റണിയും വിശ്വനാഥനൊക്കെയാണ്. ഒരു രാഷ്ട്രീയത്തെ പറ്റി ബോധമില്ല, സ്റ്റാൻഡേർഡില്ല. എന്നുവെച്ചാൽ എങ്ങനെയാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ എങ്ങനെ വോട്ടർമാരെ മാറ്റാൻ പറ്റുമോ?
ഇപ്പൊ എ എ കെ ആന്റണിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ളതാണ് എ കെ ആന്റണി എന്നുള്ള നേതാവിൻ്റെ ഒരു ഒരു വളർച്ചയും അദ്ദേഹത്തിന് വലിയ രീതിയിൽ നാഷണൽ ലെവലിലൊക്കെ ഇത്രയും വലിയ സ്വീകാര്യത കിട്ടി.
ഇന്നലെ ആ അതെ
എ കെ ആന്റണിയായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നതാണ് ഒരുപാട് വർഷക്കാലം പത്രപ്രവർത്തനം എന്നുള്ള രീതിയിൽ.
അതെ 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 എ കെ ആന്റണി മാധ്യമങ്ങളുടെ ഒരു സന്തതിയാണ്. അതായത് ഞങ്ങൾ ഈ റബൽ ഗ്രൂപ്പായിട്ട്, റബൽസ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കോൺഗ്രസ്സുകാർ, ഈ ജോൺ ഗ്രൂപ്പ്. അപ്പോൾ യാഥാസ്ഥിതികമായ കോൺഗ്രസ്സുകാരുണ്ട്.
അവർ മാന്യന്മാർ തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ടി ഒ ബാവ, അബ്രഹാം മാഷ് തുടങ്ങി അവരിതിനൊരു തടയിടാനായിട്ട് മാധ്യമത്തിന് സഹായത്തോടുകൂടി കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ആളാണ് ആന്റണി.
ഉം, ഉം.
ആന്റണി ഈ നേതൃത്വത്തിന് റബൽ ചെയ്യാൻ പറ്റില്ല, അംഗീകാരമുള്ളവരായിരുന്നു.
ഉം, ഉം.
പക്ഷെ അന്ന് നിങ്ങൾ നോക്കിയാൽ കാണാം, ആ ഇലക്ഷനിലാണ് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റിയത്.
ആ അതെ.
രാമചന്ദ്രൻ കടന്നപ്പള്ളി ആയാലും ബഷീർ ആയാലും മുഹമ്മദ് അലി ആയാലും, ഇന്നും രാഷ്ട്രീയത്തിലുള്ള ചെറുപ്പക്കാരെന്ന് ഉയർന്നു വന്ന നേതാക്കൾ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ആന്റണി ഉൾപ്പെടെ ആ കാലത്ത് മുരളി സമരത്തിലൂടെ വന്നവരാണ്.
ഉം. ഉം, ഉം. ഉം.
അന്ന് ജോൺ ബാവയ്ക്കെതിരായി മത്സരിച്ചതിന് എതിരായിട്ട് ആന്റണി നിന്നു.
ഉം, ഉം, ഉം.
രവി പക്ഷേ ജോണിൻ്റെ കൂടെ നിന്നു.
ഉം, ഉം.
അങ്ങനെ ആന്റണി ഒഫീഷ്യലായിട്ട് മാധ്യമങ്ങളും മറ്റേ യാഥാസ്ഥിതിക കോൺഗ്രസ്സുകാരും സപ്പോർട്ട് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തിനാണെങ്കിൽ ഈ മേമ്പൊടിയുള്ള ആദർശങ്ങൾ, സസ്യബുക്ക് സസ്യബുക്ക് എൻ്റെ മുമ്പ് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഉം, ഉം.
പിന്നീട് സസ്യബുക്കായതാണ്. അങ്ങനെയുള്ള സസ്യബുക്കൊന്നുമല്ല ആന്റണി, രോഗം വന്നപ്പോൾ ആയതാണ്. അതുമാത്രമല്ല ലളിത ജീവിതം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ്, ഈ ലളിത ജീവിതം എന്നൊക്കെ പറയുമ്പോൾ കെ ദാമോദരമേനോനും ലീലാ ദാമോദരനും കൂടി മേത്തറിൻ്റെ ഒരു ചെറിയ മുറിയിലാണ് താമസിച്ചിരുന്നത്. ആ യോഗ്യ ദാമോദരമേനോൻ അന്ന് ബി എ ബി എൽ pass എഡിറ്ററാണ്
നേരെ മാസ് ഹോട്ടലിൽ.
ആ മാസ് ഹോട്ടലിൽ. അദ്ദേഹത്തിന് ആ മുറിയിൽ താമസിക്കാൻ പോയി ഇവൻ എന്ത് ലളിത ജീവിതത്തിൻ്റെ കയ്യാണ്? അല്ലെങ്കിൽ തന്നെ ആ അതിനുള്ള യോഗ്യതയുള്ളൂ, പൈസ വേണ്ടേ?
ഉം.
ഇപ്പം എനിക്ക് തന്നെ ഞാൻ താജ് ഹോട്ടലിൽ പത്രക്കാരനായതുകൊണ്ട് പലവനും ചിലവിൽ മറ്റേ താജിൽ ഡിന്നർ കഴിക്കാൻ പറ്റുന്നല്ലാതെ ഡെയിലി പറ്റുമോ?
ഒരിക്കലും പറ്റില്ലെന്ന്.
അത് ഇപ്പം പറയണത് ഞാനും മറ്റേ കരുണാകരൻ്റെ സെക്രട്ടറി ആയിരുന്ന പി വി തമ്പിയും കൂടി ഒരിക്കൽ പരസ്പരം നോക്കി ചിരിച്ചത് എതിർച്ചയായ എറണാകുളത്ത് വന്ന ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ ഉണ്ണാൻ പോകാറില്ല. ഞാനും തമ്പി ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് മാസ്കറ്റിൽ ഉണ്ണാൻ മൂന്ന് ദിവസം ഞങ്ങൾ പോയപ്പോഴും ഈ യൂത്ത് congress അവിടെ ഊണ് കഴിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം ഞാനും തമ്പി, കരുണാകരൻ്റെ സെക്രട്ടറിയാണ് തമ്പി, പരസ്പരം നോക്കിയിട്ട് ഇവന്മാരെന്ത് ഇവിടെയാണ് ഡെയിലി ഊണ് കഴിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
ഉം.
അപ്പോൾ അത് തന്നെ തമ്പി എന്നോട്, തമ്പി പൈസ ഉള്ള ആളാട്ടോ, എന്നെ പോലൊന്നുമല്ല സാമ്പത്തികമായിട്ട്, ഇവന്മാർക്ക് എവിടെ നിന്ന് കാശെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്.
ഉം, ഉം.
നമ്മൾ ഊണ് കഴിക്കണമെങ്കിൽ ചെറിയ സ്ഥലത്തല്ലേ ഊണ് കഴിക്കണത്, മസ്കറ്റിലാണോ ഡെയിലി ഊണ് കഴിക്കണത്, കാശ് എവിടെ നിന്നാ? അപ്പോൾ ഇവന്മാർ ഈ രീതിയിലുള്ള ജീവിതമൊക്കെ ആ ആന്റണിയുടെ കാലത്തുണ്ടായിരുന്നു. ആന്റണിയെ മാത്രം ഇങ്ങനെ വസ്തുവിൽ ആന്റണിക്ക് ചെയ്യാവുന്ന പോലെ ചെയ്യും.
പൊക്കിക്കൊണ്ടുവന്നു. ഉം.
എന്നിട്ട് അവസാനം എന്തായി? ഇന്ദിരാഗാന്ധിയുടെ കാല് പിടിച്ച് അവിടെ തന്നെ മത്സരിച്ച് രാജിവെച്ച് എന്താണ് അവർക്ക് സീറ്റ് കൊടുത്തപ്പോഴേ അവർക്ക് സീറ്റ് കൊടുത്തപ്പോൾ രാജിവെച്ചു.
ഉം.
അങ്ങനെ ഒരു പുരോഗമനം കാണിച്ചു.
ഉം.
ഫലമുണ്ടായോ? ഇല്ല. ഒരിക്കലും സ്വന്തമായ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ പറ്റിയോ ഒരു ആദർശ വ്യക്തതയോ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരു മീഡിയ സൃഷ്ടിയാണത്. അത് മീഡിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥാപിത താല്പര്യം എങ് പെട്ട രാഷ്ട്രീയക്കാർ യഥാർത്ഥമായ മാറ്റം വരുത്തുന്നതിന് തടയിടാൻ വേണ്ടി നെഹ്റുവിനെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചെയ്ത പോലെ ഇവിടെ ആന്റണി ചെയ്തു.
ഉം, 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 ഉം.
സത്യത്തിൽ ഇവിടെ മാറ്റം വരുത്താൻ ആഗ്രഹിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ആൾക്കാരെന്ന് പറയുന്നത് മൊറാർജി ദേശായിയാണ് ഗോൾഡ് കൺട്രോൾ കൊണ്ടുവന്നത്.
ഉം, അതെ. ഉം.
അത് തെറ്റാന്ന് മാർക്സിസ്റ്റുകാർ പറഞ്ഞിട്ട് ഇവിടെ ഇവർ സപ്പോർട്ട് ചെയ്യാൻ പോയി. ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ സാംസ്കാരിക പരിവർത്തനം കൂടിയാണ് ഗോൾഡ് കൺട്രോൾ.
ഉം.
അങ്ങനെ മൊറാർജിയാണ് ഏറ്റവും ഡയറക്റ്റ് ടാക്സേഷൻ കൊണ്ടുവന്ന ആൾ. ഇവിടുത്തെ യഥാർത്ഥ പുരോഗമനവാദികളെന്ന് പറഞ്ഞാൽ ഇവർ പിന്തിരിപ്പന്മാരെന്ന് പറയുന്നവരാ. പിന്നെ അതുല്യ ഘോഷിനെ പറ്റിക്ക് എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു ജുബയും ഒരു മുണ്ടും ആ ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്. ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. വൊറേഷ്യസ് റീഡറാണ് അയാൾ. പക്ഷെ ആരെങ്കിലും ആ പുറവേറും ജുബയും കണ്ടു കഴിഞ്ഞാൽ ഒരു മുതലാളിയുടെ പ്രതിനിധിയായിട്ട് അതുല്യ ഘോഷിനെ പറ്റി പറയുള്ളൂ. സത്യത്തിൽ ഒരു ഇൻ്റലക്ച്വലാണ് അദ്ദേഹം. ആർക്കും അറിയില്ല. കാരണം അയാൾ ഇങ്ങനെ മാർക്സിസ്റ്റുകാരെ പോലെ കൊണ്ടു നടക്കാറില്ല.
ഉം, ഉം.
ഇപ്പം ഇ എം എസിനെ പോലെ ഒരു ഇങ്ങനെ ഇ എം എസ് ഒരു ദൈവം പോലെ ആരാധിച്ചുകൊണ്ട് കൊണ്ട് നടക്കൂല. അത് ചെയ്യാത്തതുകൊണ്ടാണ്.